നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസിയാണ്. ധനുമാസത്തിലെ അതിവിശിഷ്ടമായ അമാവാസി. ഈ അമാവാസിക്ക് എന്താണ് പ്രത്യേകത? ഒന്ന്, മഹാദേവൻ്റെ പിറന്നാൾ മാസം, മഹാദേവൻ്റെ വിവാഹമാസം. അപ്പം അങ്ങനെ രണ്ടും കൂടി വരുമ്പോൾ അമാവാസിക്കും ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അത്യത്ഭുതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ അത്ഭുത ക്ഷേത്രങ്ങളിൽ ഇരുപത്തിയേഴ് ദേവതകൾ ഒന്നു ചേർന്ന് നിൽക്കുന്ന അതിശക്തമായ അനുഭവങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പുണ്യ തീർത്ഥാടന കേന്ദ്രം. ഈ തീർത്ഥാടന കേന്ദ്രം കാലം കഴിയുമ്പോൾ ലോകത്തിൽ തന്നെ മഹാത്ഭുതമായി മാറുവാനുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ അമാവാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പത്താം തീയതിയാണ്. ഇത്തവണ ജനുവരി പത്തിനാണ് അമാവാസി ആരംഭിക്കുന്നത്. രാത്രി എട്ട് പത്തിന് അമാവാസി ആരംഭിക്കും. പതിനൊന്നാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്താറിന് അമാവാസി അവസാനിക്കും. അപ്പോൾ പ്രണവമലയിൽ അമാവാസിക്കുള്ള പ്രത്യേകത എന്താണ്? അമാവാസിക്ക് ഇപ്പം നിങ്ങൾ എത്ര വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും വല്ലാത്ത ദുരിതപർവത്തിലൂടെ കിടന്ന് നരകിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ നടത്താം. അന്നത്തെ ദിവസം പാക്കേജ് ഉണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ശത്രുക്കൾ വല്ലാതെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ നടത്തുമ്പോൾ വലിയ റിസൾട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ അമാവാസി എന്ന് പറയുമ്പോൾ ക്ഷുദ്രകർമ്മങ്ങൾ ചെറുക്കുക, തടുക്കുക. അതേപോലെ നമ്മളെ വല്ലാതെ ഉപദ്രവിച്ച് നമുക്ക് കാലങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഏലസ് വാങ്ങിക്കൊണ്ടുപോയിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കായാലും എത്രയൊക്കെ ശ്രമിച്ചിട്ടും നല്ല സ്പീഡ് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ വീഡിയോ കാണണം. ഇരുപത്തിയേഴ് ദേവതകൾക്കും നാളികേരം മുട്ടിറക്കൽ നടത്തണം. ഇതന്നെ നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ഒരു മാസം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയൊക്കെ വഴിപാട് ചെയ്യുന്നൊരു യുവാവുണ്ട്. ആ യുവാവിന് തിരുവാതിര നക്ഷത്രമാണ്, ഇപ്പോൾ വളരെ മോശമായ സമയമാണ്. പക്ഷേ ഒരുപാട് വഴിപാട്, ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും അദ്ദേഹം ഉടനെ വഴിപാടെല്ലാം ചെയ്യും. കുടുംബാംഗങ്ങളുടെ പേരിലും മാതാപിതാക്കളുടെ പേരിലും അദ്ദേഹത്തിൻ്റെ പേരിലും വഴിപാട് ചെയ്യും. അങ്ങനെ എല്ലാം പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ചെയ്യുന്നത് തൊഴിലാണ്, ബിസിനസ്സല്ല. എന്നിട്ട് പോലും ഒരു മാസം രണ്ടും മൂന്ന് ലക്ഷം രൂപയ്ക്ക്, ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയ്ക്കെല്ലാം വഴിപാട് ചെയ്യുന്നു. അതിലൂടെ നല്ല ലാഭം നേടുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു വോയിസിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ചിലർ, ഞാൻ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, ചിലർ പറയുന്നു അങ്ങേർക്ക് പാങ്ങുണ്ടാകും, ഞങ്ങൾക്ക് പാങ്ങില്ല. അപ്പോൾ ആളതും പറയുന്നുണ്ട്, ഇതെല്ലാം പാങ്ങ് നോക്കിയിട്ടല്ല, നമുക്ക് ഈ ഗെയിം മനസ്സിലായി ഈശ്വരനുമായിട്ടുള്ള ഈ ഗെയിമിലേക്ക് പങ്കെടുത്തുകൊണ്ട് ജീവിതം തിരികെ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ അമാവാസിയുടെ ദിവസം പ്രത്യേകമായിട്ട് ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ വഴിപാട് നടത്തിയാൽ വലിയ മാറ്റമുണ്ടാകും. അതുകൂടാതെ ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ കുരുതി വാദ്യമേളങ്ങളോടുകൂടി തർപ്പണം നടത്താം. അത് നടത്തുന്നത് പത്താം തീയതിയാണ്. കാരണം അർദ്ധരാത്രിയിലാണ് ഇവിടെ ഗുരുതി ആരംഭിക്കുന്നത്. ഒൻപത് മണി ഒൻപതരയ്ക്കാണ് ആരംഭിക്കുന്നത്. അമാവാസി ആരംഭിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഉഗ്രഭദ്രകാളിയുടെ മുമ്പിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് പാത്രം ഗുരുതി നടത്താം. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പന്ത്രണ്ട് പാത്രം ഗുരുതി ഒരാൾ ഒറ്റയ്ക്ക് നടത്താനുള്ള ഒൻപത് വരെ പാടുള്ളൂ. അങ്ങനെ ഒരു പാത്രത്തിന് മൂവായിരം രൂപയാണ്. അപ്പോൾ ഇരുപത്തിയേഴായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്താറായിരം രൂപ. കുടുംബത്തിൽ വേറെ ഒരാൾ കൂടി ഉണ്ടെങ്കിൽ മുപ്പത്താറായിരം രൂപ അടച്ച് ഈ ഗുരുതി നടത്തിയാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാം. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യാം. സാധാരണക്കാർക്ക് വെറും ആയിരം രൂപ ചിലവഴിച്ചുകൊണ്ട് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. അതിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് പത്താം തീയതിയാണ് നടത്തുന്നത്. പതിനൊന്നാം തീയതി ആകുമ്പോഴേക്കും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ശക്തി ഗണപതിയുണ്ട്. ശക്തി ഗണപതിയുടെ പ്രത്യേകത എന്താ? നാളുകൾ ചേരാത്തവർക്ക് വേണ്ടിയിട്ട് വഴിപാട് നടത്താം, താലിപൂജ നടത്താം, വലിയ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് നിരന്തരമായി ശത്രുക്കൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു രീതിയിലും കരകയറാൻ പറ്റാതെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ശക്തി ഗണപതി ഭഗവാന്റെ തിരുസന്നിധിയിൽ നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്താം. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ പതിനയ്യായിരം രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ്. ഇത് തന്നെ ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം നടത്താം, മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ അങ്ങനെ വഴിപാടുകൾ നടത്തി. അതേപോലെ തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡികാ ഹോമം നടത്താം. അപ്പോൾ നമ്മളെല്ലാം കരുതിയിരിക്കുന്നത് ദുർഗാദേവിയൊക്കെ ശത്രുനിഗ്രഹത്തിലേക്കൊന്നും വരില്ല, അമാവാസിക്കൊന്നും ദേവിയുടെ അടുത്ത് പ്രാധാന്യമില്ല. ശരിക്കും പ്രാധാന്യമുണ്ട്. ദേവിയുടെ അടുത്ത് അന്നത്തെ ദിവസം ചണ്ഡികാ ഹോമം നടത്താം. ഇരുപത്തൊന്ന് ചണ്ഡികാ ഹോമമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ, നൂറ്റിയെട്ട് ചണ്ഡികാ ഹോമമാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ, പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് തിരുപ്പതി വെങ്കടേശ്വരൻ തന്നെ വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും ചെയ്യാം. മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അത് തന്നെ നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാം കേട്ടിരിക്കുന്നത് മഹാവിഷ്ണു ഭഗവാനൊന്നും അമാവാസിക്ക് പ്രത്യേകതയില്ല, ശത്രുനിഗ്രഹം ചെയ്യില്ല. ചില മഹാന്മാർ പറയുന്നു മഹാവിഷ്ണുവിനെ താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള പൂജ ഞങ്ങൾ കേട്ടിട്ട് പോലും. നിങ്ങളെന്താ കേട്ടിട്ടുള്ളത്? നിങ്ങൾ ഏതെങ്കിലും മന്ത്രങ്ങളോ തന്ത്രങ്ങളോ അതേപോലെ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇത്രയും വിജയം നേടാൻ സാധിക്കും, ഇങ്ങനെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ കാണിച്ചു തരുന്നു യഥാർത്ഥത്തിലുള്ള തെളിവ് സഹിതമാണ്. അതോടൊപ്പം തന്നെയാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്ന ഭഗവാന്റെ തിരുസന്നിധിയിലും ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഇരുപത്തിയൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനവും ചെയ്യാം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക്. അത് തന്നെ നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ വീരഭദ്രസ്വാമിയുടെ തിരുസന്നിധിയിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദക്ഷിണ സമർപ്പിച്ചുള്ള സമ്പൂർണ്ണ പൂജയും അതോടൊപ്പം നെയ്പായസ ഹോമം നടത്താം. ചാത്തൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടാം. വീടിന് കാവൽ, അതേപോലെ തന്നെ ജോലിസ്ഥലത്ത് കാവൽ, നമുക്ക് ശരീരത്തിന് കാവലെല്ലാം ഭഗവാൻ വന്ന് നിൽക്കുകയും ചെയ്യും. അത് അയ്യായിരത്തഞ്ഞൂറ് രൂപയാണ് ചാർജ്.
പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാൾ മരണത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവിടേക്ക് വിളിച്ചോളം നൂറ്റിയെട്ട് കുടം ജലധാര വാദ്യമേളം തർപ്പണം നടത്തുമ്പോൾ അവരെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ അതിന് ചിലവ് വരുന്നുള്ളൂ. ഇത് തന്നെ മുന്നൂറ്റി മുപ്പത്താറ് കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. രോഗശമനത്തിന്, ദാരിദ്ര്യശമനത്തിന്, കുടുംബ ഐശ്വര്യത്തിനെല്ലാം വളരെ വളരെ അനുകൂലമായിരിക്കും ഈ കർമ്മം ചെയ്യുന്നതിന്. അതിന് നമുക്ക് നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറാണ് ചിലവ് വരുന്നത്. അത് തന്നെ പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോഴാണ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, അത് തന്നെ ജീവിതത്തിൽ ഗുണം ലഭിക്കുന്നുണ്ടോ, ശരിയാണോ തെറ്റാണോ എന്നെല്ലാം സ്വയം പരിശോധിക്കാൻ സാധിക്കും. അപ്പോൾ അന്നത്തെ ദിവസം പതിനൊന്നാം തീയതിയാണ് ശക്തി ഗണപതിയുടെ അടുത്തുള്ള പാക്കേജും അതേപോലെ തന്നെ ദുർഗാദേവിയുടെ അടുത്തുള്ള പാക്കേജും മഹാവിഷ്ണു ഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും പാക്കേജുകളെല്ലാം നടക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. അതേപോലെ വീരഭദ്രസ്വാമിയുടെ തിരുസന്നിധിയിൽ നടക്കുന്നതും പതിനൊന്നാം തീയതിയാണ്. ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ നടക്കുന്നതും പതിനൊന്നാം തീയതിയാണ്. മറിച്ച് ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിലാണ് പത്താം തീയതി പന്ത്രണ്ട് മാത്രം വലിയ ഗുരുതി വാദ്യമേളയുടെ തർപ്പണം നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കേജ് പൂജകൾ ഏഴ് സ്ഥലത്ത് ചെയ്യുന്നതിന് ഏഴായിരം രൂപയാണ് ചിലവ് വരുന്നത്. അത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പാക്കേജ് പൂജകൾ എടുത്ത് ചെയ്ത് കഴിയുമ്പോൾ വിവാഹമെല്ലാം പെട്ടെന്ന് നടക്കുന്നുണ്ട്, കുടുംബകലഹങ്ങൾ മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തിയേഴ് ദേവതകൾക്കും ആയുധ സമർപ്പണം നടത്താം. അന്നത്തെ ദിവസം പാക്കേജായിട്ട് ഒരു ആയുധത്തിന് അൻപത് രൂപ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ ഏഴായിരം രൂപ, ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് രൂപ. അപ്പോൾ ഇതെല്ലാം എല്ലാ മാസവും ആയുധ സമർപ്പണം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാകുള്ളൂ. അല്ലാതെ ചിലർ വെറുതെ ബിസിനസ്സാണ്, പറ്റിക്കലാണ്, നിങ്ങളിതൊന്നും കാണാത്തതിൻ്റെ കുഴപ്പമാണോ? ക്ഷേത്രങ്ങൾ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്? നിങ്ങളുടെ കണക്കുകൂട്ടലനുസരിച്ച് ക്ഷേത്രം നിലകൊള്ളുന്നത് അയിത്തം സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്, ജാതി ചിന്തകൾ മനസ്സിലെപ്പോഴും വരാൻ വേണ്ടിയാണ്. നമുക്കങ്ങനെ നമ്മുടെ ക്ഷേത്രം നിലകൊള്ളുന്നത് ജാതീയത ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. സമൂഹത്തിൽ നിന്ന് അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും തുടച്ചു നീക്കുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കാലിടറിപ്പോകുന്നവർക്ക് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഏതൊരു മതത്തിലുള്ള ആളായിക്കോട്ടെ, നമ്മുടെ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, ഡ്രസ് കോഡില്ല, സ്ത്രീ പുരുഷ ഭേദമില്ല. എല്ലാവർക്കും തത്വമസി വിളങ്ങുകയാണ് ഇവിടെ. തത്വമസി അത് നീയാകുന്നു. യഥാർത്ഥത്തിൽ ഇവിടെയാണ് നടക്കുന്നത്. അത് തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്നു പതിനെട്ടാം പടിയുണ്ട്. പതിനെട്ടാം പടി കയറി വന്ന് ഏതൊരു മനുഷ്യർക്കും ഇരുമുടി ഏന്തിക്കൊണ്ട് തന്നെ വന്ന് ഭഗവാനെ നെയ്യഭിഷേകം നടത്താം. അങ്ങനെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഓരോ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്. ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളും ഒഴിവാക്കുക, അതോടൊപ്പം ജീവിതത്തിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി ജനങ്ങൾക്ക് സേവ നൽകുന്നതിന് വേണ്ടി തന്നെയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം നിലകൊള്ളുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്നുള്ളവർ എപ്പോഴെങ്കിലും ഈ പുണ്യസങ്കേതത്തിൽ ഒന്ന് എത്തി നോക്കുക. അപ്പം നിങ്ങൾക്ക് അമാവാസി പാക്കേജ് പൂജകൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ചിലർ പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ദേവന് പൈസയുടെ ആവശ്യമുണ്ടെന്ന് നമ്മളൊരു സ്ഥലത്തും പറയുന്നില്ല. കാരണം ഭഗവാന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തണമെങ്കിൽ അതിൽ എണ്ണ വേണം. അവിടെ ഒരു പോറ്റിയായിട്ടൊരാൾ ജോലിക്ക് നിൽക്കണമെങ്കിൽ അയാൾക്ക് കുടുംബം നടത്താനുള്ള ചിലവ് കാശ് വേണം. അതേപോലെ ഭഗവാന്മാർക്ക് നിവേദ്യങ്ങൾ കൊടുക്കണമെങ്കിൽ, പായസം വെച്ച് കൊടുക്കണമെങ്കിൽ, അപ്പോൾ ചില വിദ്വാന്മാർ പറയുന്നു ഭഗവാൻ ഒരു സ്ഥലത്തും പായസം ചോദിച്ചില്ല. അത് നിങ്ങളുടെ തോന്നലാണ്. നമുക്ക് ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഡിപ്രഷനുള്ള ഒരാളാണെങ്കിൽ നമുക്ക് നമ്മുടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ നെയ്ഹോമം നടത്തിയാൽ ആ നിമിഷം തന്നെ ഡിപ്രഷൻ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ മനോഹരമായ ഈ ദേവലോകത്തിലേക്കാണ് ഓരോ പ്രേക്ഷകരെയും അമാവാസി പാക്കേജ് പൂജകളിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. പാക്കേജായിട്ടും ചെയ്യാം, അതേപോലെ ഒറ്റയ്ക്കായിട്ട് ചെയ്യാം. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് എന്തിനാണ് പാക്കേജ് എന്നാണ് ചോദിക്കുന്നത്. പാക്കേജ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏതൊരു സാധാരണക്കാർക്കും അവർക്കും ജീവിതത്തിൽ സമൃദ്ധി നേടണ്ടേ, അല്ല പൈസ ഉള്ളവർ മാത്രം സുഖിച്ചു കഴിഞ്ഞാൽ മതിയോ? എൻ്റെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്, അല്ലാതെ മറ്റുള്ളവർ ചോദിക്കുന്ന പോലെയല്ല. ഞാനെപ്പോഴും ചോദിക്കും, എല്ലാവർക്കും ഒരേപോലെ ഈശ്വരൻ കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ശ്രമമെന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾക്ക് ഈശ്വരനില്ല എന്ന് പറഞ്ഞ അവസാനം വയസ്സാകുന്ന കാലഘട്ടത്തിൽ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് ഒന്ന് മഹാദേവപാദം പോകണമെങ്കിൽ പോലും മഹാദേവന് ഇളനീർ അഭിഷേകം നടത്തേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു സത്യം തന്നെയല്ലേ? അപ്പോൾ ഈ സത്യമെല്ലാം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് പരിശോധിക്കാം. അതോടൊപ്പം ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ ഒരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും ആദ്യമായിട്ടൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ചതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നീട് വാസ്തു നിങ്ങൾ ക്ലിയർ ചെയ്യാൻ തയ്യാറുള്ള ആളാണെങ്കിൽ ഇവിടുന്ന് വാസ്തു ആചാര്യം വന്ന് നോക്കണം. അല്ലാതെ നിങ്ങളുടെ നാട്ടിൽ ഒരുപാട് വാസ്തു കുലപതികളുണ്ട്. അങ്ങനെ കുലപതികളുടെ അടുത്തൊന്നും നമ്മൾ സമ്മതിക്കില്ല. കാരണം ഇന്ന് നമ്മുടെ അടുത്ത് ഒരു ഡോക്ടർ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ മകന് ഡിപ്രഷനാണ്. അപ്പോൾ ആളോട് ഞാൻ വാസ്തുവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ വീട് ഏറ്റവും പ്രഗത്ഭനായ വാസ്തു കുലപതിയാണ് ചെയ്തിരിക്കുന്നത്. അടുക്കള എവിടെയാണ്? വടക്കിഴക്ക് ഭാഗത്താണ്. ശരി, വീടിന് എത്ര മൂലയുണ്ട്? വീടിനൊരു പതിനൊന്ന് മൂലയുണ്ട്. ഞാൻ പറഞ്ഞു പതിനൊന്നായിട്ട് അങ്ങനെ വരില്ല, പന്ത്രണ്ടുണ്ട്. അപ്പോൾ ആൾ വരച്ച് കാണിച്ചു. വരച്ച് കാണിച്ചപ്പോൾ എന്താ സംഭവം? വരച്ച് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ഭൂപടം പോലെ ഞെറി പോലെയാണ് ഇദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്നത്. അപ്പോൾ ഞാനത് നേരെ കാണിച്ചു കൊടുത്തു. നാല് മൂലയാക്കി ക്ലിയർ ചെയ്ത് കാണിച്ചു കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വടക്ക് കിഴക്ക് അടുക്കള തെക്ക് കിഴക്കിലേക്ക് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതല്ലേ വടക്ക് കിഴക്ക്? അപ്പോൾ ആൾ പറയുന്നു അവിടെ അതിന് കെട്ടിടമില്ല. കെട്ടിടമില്ലാത്ത എൻ്റെ കുഴപ്പമാണോ?
നിങ്ങളുടെ കുലപതിക്ക് ഇതൊന്നും അറിയാത്തത് എൻ്റെ കുഴപ്പമാണോ? അപ്പോഴാണ് ആൾക്ക് അബദ്ധം മനസ്സിലാകുന്നത്. തെക്കിഴക്ക് അടുക്കള വന്നാൽ എന്ത് സംഭവിക്കും? ഹുദാ ഹുദാസ മഹാർത്ഥധനം. എന്താണ് അതിൻ്റെ അർത്ഥം? ഹുദാ ഹുദാസ മഹാർത്ഥധനം. മനസ്സമൃദ്ധി ഉണ്ടാകില്ല, ധനസമൃദ്ധി ഉണ്ടാകില്ല. തെക്കിഴക്ക് അഗ്നികോണിൽ അടുക്കള ദേവാലയങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ. അപ്പം അതുപോലും പലർക്കും അറിഞ്ഞൂടാ. അവരുടെ കുഴപ്പം എന്താ? അഗ്നികോൺ എന്ന് കേട്ടു. അഗ്നികോൺ എന്നാൽ ജഠരാഗ്നി എന്ന് പറയുന്ന സദാ പ്രോജ്വലിക്കുന്ന ഒരു അഗ്നി, നമ്മുടെ ജീവിതത്തിന് വിജയം നേടുന്ന അഗ്നി അവിടെ പ്രോജ്വലിച്ചുകൊണ്ടിരിക്കണം. അവിടെ അശുദ്ധിയൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ അതുപോലും പല വാസ്തു കുലപതികൾക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ തെക്കിഴക്ക് അഗ്നികോൺ എന്നാൽ ദേവകോൺ എന്നാണ് അതിൻ്റെ അർത്ഥം. വടക്കിഴക്ക് ഈശാനകോണാണ് മനുഷ്യകോൺ. അപ്പോൾ മനുഷ്യകോണിലാണ് പാർജന്യ പചനാലയം. നമുക്ക് ശരീരത്തിന് ഊർജം നൽകേണ്ട ആഹാരം പാചകം ചെയ്യേണ്ട ഇടമാണ് വടക്ക് കിഴക്ക് ഈശാനകോൺ എന്ന് പോലും പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ അറിവില്ലായ്മയാണ് നമ്മുടെ സമൂഹത്തെ പിന്നോട്ട് വലിക്കുന്നു. അപ്പോൾ നമുക്ക് നേരിലൂടെ പോയി ഏതൊരു കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഇങ്ങനെയെല്ലാം ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇരുപത്തിമൂന്ന് ആവാഹനം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു, ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല. നമ്മുടെ അടുത്ത് വന്ന് ആവാഹന പൂജ നടത്തിയാൽ ഇരുപത്തേഴ് മുതൽ എൺപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. ചിലർക്ക് പൂജയിലിരിക്കുമ്പോൾ തന്നെ മാറ്റം വരും. അതിൻ്റെ കാരണം ഒരുപാട് ഒരുപാട് പൈസ ചെലവഴിച്ച് വരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നെഗറ്റീവ് എടുക്കുന്ന നിമിഷം തന്നെ ആൾക്ക് മാറ്റങ്ങളുണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിലേക്കെല്ലാം എത്തുന്നതിന് വേണ്ടിയാണ് നിവൃത്തിയില്ലാത്ത ഒരാളാണെങ്കിൽ ആദ്യമായിട്ടൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക, പിന്നീട് വഴിപാടുകൾ ചെയ്യുക. കൃത്യമായിട്ട് മുന്നോട്ട് പോയ ഒന്നര വർഷം ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ, യാതൊരുവിധ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ നിങ്ങൾക്ക് ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതോടൊപ്പം മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലഘൂകരിക്കുക, ലളിതമാക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസവും ആയില്യത്തിലേക്ക്, ആയില്യം മഹോത്സവമായി കൊണ്ടാടുന്ന തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ദർശനം നടത്താം, വഴിപാട് ചെയ്യാം. അതേപോലെ സദാ അന്നദാനം, രാവിലെ ഏഴ് മണി മുതൽ ആരംഭിക്കുന്ന അന്നദാനം രാത്രി വണ്ടികൾ പോയി തീരുന്നവരെ പതിനൊന്ന് മണി വരേക്കും സദാ അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ്. ഇതൊക്കെ ഒന്ന് വന്ന് നോക്കണം, പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ. അപ്പോൾ ഇതേപോലെ എവിടെയെങ്കിലും ഇങ്ങനൊരു സൗജന്യ തീർത്ഥാടനമൊക്കെ ഉണ്ടാകുമോ? മറ്റുള്ളിടത്തൊക്കെ പോകുമ്പോഴോ ബസ് കാശ് കൊടുക്കണം, വഴിപാടിന് വേണമെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കണം, ഭക്ഷണത്തിൻ്റെ പൈസ വേറെ കൊടുക്കണം. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, എങ്ങും തൊടാൻ പാടില്ല. ഇവിടെ അങ്ങനെയല്ല, എല്ലാം ഭഗവാനും ഭക്തനും പൂജാരിയും തുല്യതയോടുകൂടി നിലകൊള്ളുന്ന ഈ മഹനീയ ക്ഷേത്ര സങ്കേതത്തിലേക്കാണ് ഓരോ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എന്ത് തൊഴിലാണ് ചെയ്താൽ ജയിക്കുക, എപ്പോഴൊക്കെയാണ് മോശ സമയം, എപ്പോഴൊക്കെയാണ് നല്ല സമയം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ചിലർ പറയും ഒരാൾക്കൊരു ജാതകത്തിൽ കൂടുതൽ ഒരു ജീവിതകാലത്തിൽ എഴുതാൻ പാടില്ല. വെറുതെ പറയുന്നതാണ്. നമുക്ക് എത്ര ജാതകം വേണമെങ്കിലും എഴുതി നോക്കാം. എങ്ങനെ എഴുതിയാലും അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ശരീരമായി ജീവിതവുമായി ബന്ധമുണ്ടോ, ഇതെല്ലാം നിങ്ങളാണ് പരിശോധിക്കേണ്ടത്. അല്ലാതെ പാരമ്പര്യവാദികളായിരിക്കണം, പാരമ്പര്യമുള്ളവരായിരിക്കണം എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അതെന്തുകൊണ്ടത്? പാരമ്പര്യമുള്ളവരൊന്നും പഠിക്കേണ്ട, അല്ലാത്തവരാണെങ്കിലോ പഠിച്ച് തന്നെ എടുക്കണം. അപ്പോൾ ഇന്ന് വന്ന ഡോക്ടറുടെ മകൻ അദ്ദേഹം ഡോക്ടറല്ല, അപ്പോൾ ഡോക്ടറുടെ മകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതന്നെ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾക്കോ ജ്യോത്സ്യം നോക്കുന്നവൻ പാരമ്പര്യം, വാസ്തു നോക്കുന്നവൻ പാരമ്പര്യം, പൂജ ചെയ്യുന്നവൻ പാരമ്പര്യം. അപ്പം അതിൻ്റെ ഗുണം എന്താ? പഠിക്കണ്ട, പാരമ്പര്യക്കാരനല്ലേ, എല്ലാം പഠിച്ചിട്ടുണ്ടോ? അത് നമ്മുടെ അറിവില്ലായ്മയാണ്. അതിൻ്റെ കാരണം എന്താ? നമ്മൾ എന്ത് തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന പോലെ അവരും പഠിച്ചിട്ടുണ്ടാകാം, ആകാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉണ്ടെങ്കിൽ അവർ ഒരു കാലത്തും ഒരു മനുഷ്യനെയും ചീറ്റ് ചെയ്യില്ല. അതായത് അറിവില്ലാത്തവനാണ് ചീറ്റ് ചെയ്യുന്നത്. അറിവുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അയാളൊന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ് ഈ സത്യമായ തൊഴിലാണ് കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ പാകപ്പിഴ വരരുത് എന്ന ഒരു ചിന്തകൾ മനസ്സിലുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളുള്ളവർ തേടി രക്ഷപ്പെടണമെന്നുള്ളവർ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ സഹായം തേടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.